കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട താമര വെള്ളച്ചാൽ ഊരിലെ പ്രഭാകരന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡു മന്ത്രി കെ രാജൻ കൈമാറി. വ്യാഴാഴ്ച രാവിലെയാണ് മന്ത്രി പ്രഭാകരന്റെ വസതിയിലെത്തി കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നൽകിയത്. സംസ്ഥാന സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കഴിയാവുന്ന മുഴുവൻ സഹായങ്ങളും കുടുംബത്തിന് ചെയ്യുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
അതിനെ തുടർന്ന് അകക്കാട്ടുകളിലേക്ക് ആളുകളെല്ലാവരും പോയിരിക്കുകയാണെന്നും ഉള്ള വിവരം ഔപചാരികമായിട്ട് നൽകുന്നത്. ഞാൻ മിനിറ്റുകൾക്കകം യോഗം നടക്കുമ്പോൾ തന്നെ എ ഡി എമ്മിന് സന്ദേശം അയച്ച് എ ഡി എമ്മും നമ്മുടെ വൈൽഡ് ലൈഫ് ഡി എഫ് ഒയും ഇവിടുത്തെ പീച്ചി ഡി എഫ് ഒയും അക്കാര്യം ഏതാണ്ട് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരം നൽകുകയുണ്ടായി. ക്യാബിനറ്റിൽ തന്നെ ഈ വിഷയം പറഞ്ഞു, ഇങ്ങനൊരു ദുരന്തം പെട്ടെന്നുണ്ടായ ഒരു അനുഭവം ഉണ്ടായി എന്ന കാര്യം പറഞ്ഞു. മുഖ്യമന്ത്രി അതിനെ തുടർന്ന് രണ്ട് മന്ത്രിമാരോടും, റവന്യൂ മന്ത്രിയോടും ഫോറസ്റ്റ് മന്ത്രിയോടും അടിയന്തരമായി കൂടിയാലോചിച്ച് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ മുറിയിൽ തന്നെ റവന്യൂ വനം വകുപ്പ് മന്ത്രിമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും യോഗ അടിയന്തരമായി ചേരുകയുണ്ടായി. കാടിനകത്താണ് ഈ ദുരന്തം ഉണ്ടായത്. സാധാരണ പുറത്തേക്ക് വന്നിട്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ് അധികവും വിപുലമായിട്ടുള്ള നഷ്ടപരിഹാരം വരുന്നത്. പക്ഷേ ഫോറസ്റ്റ് റൈറ്റ് ആക്ട് അനുസരിച്ചും ഗവൺമെൻറ്റിൻ്റെ നിലപാടനുസരിച്ചും കാട് ആദിവാസികളുടേത് കൂടിയാണ്. അവിടെ വനവിഭവങ്ങൾ ശേഖരിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം അവർക്കുണ്ട് താനും. ഇങ്ങനൊരു ദുരന്തം ഉണ്ടായ സാഹചര്യത്തിൽ അക്കാര്യമെല്ലാം ഗൗരവമായി പരിശോധിച്ച് പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയായിട്ട് നൽകണം എന്നാലോചിച്ചു.